ഒരു മഴ നനഞ്ഞ ചക്കിടിയിൽ. ഇച്ചിരി മഴ. എന്നാ നല്ല മധുരമുണ്ട് കേട്ടോ. പിന്നെ വേവിക്കാവേ. എന്നാലും മഴ നനഞ്ഞു. എനിക്ക് നമുക്കൊന്ന് കുത്തി നോക്കിയിട്ട്. വേവിക്കാൻ കേട്ടോ, വറക്കാനാ. ഈ അമ്മച്ചിക്ക് ചക്കപ്രാന്താ. അമ്മച്ചി ചക്കപ്രാന്ത മൂത്തത്തിയാന്ന് അറിഞ്ഞതാ കേട്ടോ. അത് കഴിഞ്ഞ് നനഞ്ഞു തുണിയൊക്കെ മാറിയിട്ടാണ് ബാക്കി ചക്ക വെട്ടാൻ നമുക്ക്. അമ്മച്ചി നോക്കല്ല, അമ്മച്ചി ഒറ്റ ആൾ കയറി ഞാൻ മരത്തിന് മണ്ട പറഞ്ഞു കയറിയ. എന്നാ തുണി കേട്ടോ.
ചകണി കളാ, അത് തിന്നണ്ട.
വേണോ?
അയ്യോ.
എല്ലാവരും കൂടി പറിക്കണം അങ്ങോട്ട് പട പറയാന്നാ. തന്നെ ചക്ക ഇടണം, തന്നെ വെട്ടണം, തന്നെ വറക്കണം, തന്നെ വറക്കണം. അതാ ഇവിടുത്തെ നിയമം. തിന്ന ആൾക്കാരിങ്ങനെ ഉണ്ട്. അമ്മച്ചിത് വറക്കും കേട്ടോ. ചക്ക അങ്ങ് വെട്ടിക്കൊടുത്താൽ മതി, അമ്മച്ചി അങ്ങ് വറക്കിക്കോളും.
ഒരു മുറ ആയില്ലേ അമ്മ?
ഇനി ഒരെണ്ണം വെട്ടാനിരിക്കുവാ.
പക്ഷെ നല്ല പച്ചക്ക് തിന്നാൻ നല്ല ടേസ്റ്റാണ് ഇതിന്. ഇത്ര ഹാർഡൊന്നുമില്ല, പക്ഷെ നല്ല കഴിച്ചോണ്ടിരിക്കാൻ നല്ല രസമാണ്.
ആ മതി കഴിച്ചത്, എടുത്തിട്ട് പോ.
അമ്മ ഇച്ചിരി കഴിച്ചുള്ളൂ. ആ ഇതിനെ ഇരിക്കുന്നത് വെട്ടാനുള്ള. എന്റെ അമ്മേനെ കണ്ടോ?
കണ്ടില്ല.
ഇതിപ്പോ മനസ്സിലായില്ലല്ലോ ആരാന്ന് ഞാനെന്ന്. ആ വീട്ടിൽ ഒരാളുണ്ടല്ലോ പുതിയത്. ആരാന്ന് കണ്ടുപിടിക്കാൻ പറ്റോ?
ചെണ്ണ തെളിച്ചില്ലേ?
പുഴുങ്ങുന്നുണ്ടോ?
അപ്പം നമ്മൾ ചക്ക വറുത്തതിൻ്റെ ഏകദേശം പകുതിയൊക്കെ ആയി.